ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി പ്രതീക്ഷയാണ് കേട്ടോ മഞ്ജുവിൻ്റെ ജീവിതത്തിൽ വെളിച്ചം വരുന്നത്. മഞ്ജുവിന് പല കാണാത്ത കാഴ്ചകളും തൻ്റെ കൺമുന്നിൽ തൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം ഗിരിയുടെയും മുന്നിൽ തെളിയിച്ചു കൊടുക്കുന്നത് ഈ പ്രതീക്ഷ തന്നെയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ അച്ഛനാണ് ഈ ജി പി എന്ന് പറയുന്ന ആളെന്ന് പ്രതീക്ഷ മനസ്സിലാക്കുകയാണ്. ആദ്യം ചെറിയ വഴക്കും തല്ലൊക്കെ ഉണ്ടാവുമെങ്കിലും പിന്നീട് ഗിരിയെ പ്രതീക്ഷ അംഗീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രതീക്ഷ പിന്നീട് മഞ്ജുവിനോട് ആവശ്യപ്പെടുകയാണ്, അമ്മേ എനിക്ക് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ രണ്ട് ദിവസം പോയി നിൽക്കണമെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിൻ്റെ ഉള്ളൊന്ന് പെട്ടെന്ന് ഒന്ന് ഉടയാണ്. കാരണം തൻ്റെ മകള് തന്നെ വിട്ടു പോവാൻ ആഗ്രഹിക്കുന്നു എന്നൊരു തോന്നലാണ് കേട്ടോ മഞ്ജുവിന് വരുന്നത്. അപ്പോൾ മോളെ, ഈ അമ്മയുടെ കൂടെ നിനക്ക് നിന്ന് മതിയായോ? അതല്ല അമ്മേ, അച്ഛമ്മയുടെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ അച്ഛമ്മയുടെ കൂടെ എനിക്കൊന്ന് രണ്ട് ദിവസം നിൽക്കണമെന്ന് പറഞ്ഞു എനിക്ക് എനിക്ക് തോന്നി. കാരണം അച്ഛമ്മ ഒരു പാവമാണെന്ന് അമ്മ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ടി അച്ഛമ്മ ഒരുപാട് വഴിപാടുകളും അതുപോലെ തന്നെ പല ത്യാഗങ്ങളും എനിക്ക് വേണ്ടി അച്ഛമ്മ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അച്ഛമ്മയുടെ ഈ അവസ്ഥയിൽ ഞാൻ അച്ഛമ്മയെ രണ്ട് ദിവസം ചെന്ന് കാണുന്നതിലോ നിൽക്കുന്നതിലോ അമ്മയ്ക്ക് എതിർപ്പുണ്ടോ, അമ്മയ്ക്ക് ഇഷ്ടമില്ലായ്കയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഗൗരിയമ്മ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മഞ്ജു അവൾ പോയിക്കോട്ടെ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ മഹിമ പറയണ അത് വേണ്ട, അവളെ പറഞ്ഞു വിടണ്ട, ആ പ്രീതിയുള്ള വീടാണ്, അവളുടെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണ്ട എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി മുകുന്ദൻ പറയണേ, മഹിമേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളിലും ആവശ്യമില്ലാതെ ഇടപെടുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ അത് നീ നിർത്തണം. ഇത് ഇവരുടെ കുടുംബകാര്യമാണ്, ഇത് മഞ്ജു എടുക്കേണ്ട തീരുമാനമാണ്, ഇതിൽ എനിക്കോ നിനക്കോ യാതൊരുവിധ അവകാശവുമില്ല. അവരുടെ കുടുംബകാര്യത്തിൽ നീ ഇടപെടരുത്. അത് കേൾക്കുന്ന മഹിമ പറയണേ, അവരുടെ കുടുംബകാര്യം തന്നെ, അതായിക്കോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അവരുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാനും പോകുന്നില്ല. എൻ്റെ ചേച്ചി ഇന്നേ വരെ എടുത്തത് ചേച്ചിയുടെ സ്വന്തം അഭിപ്രായത്തിൽ തന്നെ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷേ അതിൽ എൻ്റെ മനസ്സ് ആടി ഒലഞ്ഞു പോകുന്നത് ചേച്ചി കണ്ടില്ല. കഴിഞ്ഞ അഞ്ച് വർഷം എൻ്റെ ചേച്ചി എന്നെ വിട്ടു പോയപ്പോൾ ഞാൻ ഈ ഭൂമിയിൽ ആരുമില്ലാത്തവരെ പോലെ എൻ്റെ ഉറ്റവരാരുമില്ലാതെ ഞാൻ ജീവിക്കേണ്ടി വന്നു എന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇത് കുഞ്ഞ്, അവളുടെ അമ്മ, അച്ഛൻ, അവരുടെ കാര്യത്തിൽ മഞ്ജുവും ഈ പറയുന്ന ഗിരിയും കൂടി തീരുമാനം എടുക്കേണ്ടതാണ്, അതിൽ നമുക്ക് അവകാശമില്ലെന്നാണ് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ഗൗരമ്മ പറയാം, മോളെ നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇക്കാര്യത്തിൽ മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ, കുഞ്ഞിനെ പറഞ്ഞയക്കണമെങ്കിൽ പറഞ്ഞയച്ചോട്ടെ. ഞാൻ പറയുമ്പോൾ ഗൗരിയുടെ കൂടെ രണ്ട് ദിവസം ഈ കുഞ്ഞൊന്ന് പോയി നിന്നെങ്കിൽ, പ്രതീക്ഷ ഒന്ന് നിന്നെങ്കിൽ തീർച്ചയായും ഗൗരിയിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടെങ്കിലോ എന്ന് പറയണേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഞ്ജു പറയാണ്, മോളെ നിനക്ക് ഈ അമ്മയെ കാണണമെന്ന് ആഗ്രഹമില്ലേ? അതിനെന്താ, അമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് വരണം, എന്നെ കാണാൻ വേണ്ടി ആ വീട്ടിലോട്ട് അമ്മ വരണം എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശരിയെന്ന് പറയണേ. അപ്പോഴേക്കും മഞ്ജു ആണെങ്കിലോ ഗിരിക്ക് വിളിക്കുകയാണ്. ഗിരിയുടെ ഗിരി ആണെങ്കിലോ മഞ്ജുവിൻ്റെ ആ ഫോൺ കോൾ കാണുമ്പോൾ ഗിരിക്ക് പറയാനില്ല, അത്രയും വലിയ സന്തോഷം ഗിരിയുടെ ഉള്ളിൽ കേട്ടോ. കാരണം താൻ ഈ ഒരു കോള് താൻ തന്നെ ഒന്ന് വിളിച്ചെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു സമയമായിരിക്കും. അത്രയും മഞ്ജുവിനെ ജീവന് തുല്യ സ്നേഹമാണല്ലോ ഗിരിക്ക്. അങ്ങനെ മഞ്ജുവിന്റെ ഫോണാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ മഞ്ജു പറയൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ വിളിയൊക്കെ കേൾക്കുമ്പോൾ മഞ്ജുവിന്റെ ഉള്ളിൽ തട്ടുന്നുണ്ട് കേട്ടോ, ചെറുതായി ഒന്ന് പതറുന്നുണ്ട്. പക്ഷേ ആ പോലീസുകാരിയുടെ ആ ഒരു സൗണ്ടിന് ആ ഒരു വ്യത്യാസം തന്നെ മഞ്ജു കൊടുക്കും. എന്നിട്ട് മഞ്ജു പറയണേ, അതെ, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് നിങ്ങളെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്, പ്രതീക്ഷയ്ക്ക് നിങ്ങളെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു, അത് കൊണ്ട് നിങ്ങളൊന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ആ ശരി മഞ്ജു ഞാൻ ഇപ്പോൾ ഓടിയെത്താമെന്ന് പറയട്ടോ. അങ്ങനെ ഗിരി വരികയാണ്. ഗിരി വരുമ്പോൾ മഞ്ജു മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മഞ്ജുവിനെ കാണുമ്പോൾ ഉടൻ തന്നെ മഞ്ജു എന്റെ മോളെ എന്റെ എന്നെ കാണണമെന്ന് എന്താ പറഞ്ഞതെന്ന് പറയുമ്പോൾ നിങ്ങൾ മിടുക്കനല്ലേ, ആളുകളെ പറ്റിക്കാൻ നിങ്ങളെ കൊണ്ട് നല്ലോണം കഴിയുമല്ലോ, അങ്ങനെ ഒരു പറ്റിക്കൽ എന്നെയും നിങ്ങൾ പറ്റിച്ചല്ലോ, അപ്പം എന്റെ കുഞ്ഞിനെയും നിങ്ങൾ അത്തരത്തിൽ പറ്റിച്ചല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗിരി പറയണേ, ഞാൻ എന്റെ കുഞ്ഞുമായി അടുക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ വളഞ്ഞ വഴി എടുത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയാണ് എനിക്ക് ഇഷ്ടമില്ലാതായത്. ഒരു ഫ്രണ്ടായി നിന്ന് നിങ്ങൾ പിന്നീട് അവളുടെ അച്ഛനായ കഥയൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി പറയണേ, എന്റെ മകളെ എന്നെ എന്നോട് തീരെ അടുക്കുന്നില്ല, അവളെ ലാളിക്കണം, അവളെ കൊഞ്ചിക്കണം എന്ന് എനിക്കും ആഗ്രഹം ഉണ്ടാവില്ല മഞ്ജു. എന്റെ മകളെടുത്ത തീരുമാനമാണെങ്കിലോ നീ എന്ന് എന്നോട് അടുക്കുന്നോ അന്നേണ് അവൾ എന്റെ അടുത്തോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ തെറ്റ് ചെയ്തു, അത് ശരി തന്നെയാണ്. പക്ഷെ ആ തെറ്റ് തിരുത്തി മാപ്പ് ആരോട് പറഞ്ഞാലും പക്ഷെ ആ മാപ്പ് സ്വീകരിക്കാൻ ആരും തയ്യാറല്ലല്ലോ. അപ്പം മഞ്ജു പറയണ പഴയ കാര്യങ്ങൾ പറയാൻ താല്പര്യമില്ല. അപ്പോഴേക്കും പ്രതീക്ഷ ബാഗൊക്കെ എടുത്തിട്ട് അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പം അത് കേൾക്കുന്ന മഞ്ജു പോലും ഞെട്ടിപ്പോവാണ്. പെട്ടെന്ന് ആ ഉള്ളിലൊരു ആ ഒരു സ്പാർക്കിങ് മഞ്ജുനും വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു നോക്കുകയാണ്. അപ്പം അച്ഛാ ഞാൻ വന്നു എന്ന് പറയുന്നു കേട്ടോ. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടി ഗിരി പറയണം, അല്ല മോളെ നീ ബാഗൊക്കെ എടുത്ത് എങ്ങോട്ടേക്കാ? ഞാൻ അച്ഛന്റെ കൂടെ വരാൻ. അപ്പം അത് കേൾക്കുന്ന ഗിരിക്ക്, ആണോ മോളെ നീ എന്റെ കൂടെ വരികയാണോ? മഞ്ജു നീ അതിന് അനുമതി നൽകിയോ? എന്റെ കൂടെ മോളെ വിടാൻ നീ തയ്യാറാണോ? അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയണേ,
ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കാനല്ല എന്റെ മോളെ വിടുന്നത്. അവിടെ എന്റെ കുഞ്ഞിനെ ഒരു കാലത്ത് എന്റെ കുഞ്ഞിന്റെ മുഖം പോലും കാണാതെ ഒരു കാലത്ത് സ്വന്തം പേരക്കുട്ടിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ഒരു അമ്മ അവിടെ കിടപ്പുണ്ട്. ആ അമ്മയുടെ ജീവന് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ എന്റെ മോളെ അങ്ങോട്ടേക്ക് വിടുന്നതെന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന ഗിരി പറയണ, ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, നീ എന്റെ കൂടെ രണ്ട് ദിവസം മോളെ വിട്ടു തന്നല്ലോ മഞ്ജു, ഇതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരു വൃത്തികെട്ട ക്രൂരനായ മനുഷ്യനാണ് ഞാൻ. എങ്കിലും കൂടി നീ എന്റെ കൂടെ വിട്ടല്ലോ, നിന്റെ ഈ മനസ്സിന്റെ നന്മ ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയട്ടെ. അപ്പം മുകുന്ദൻ പറയണേ, മതി മതി, നീ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓവറാക്കണ്ട, നീ കുഞ്ഞിനെയും കൊണ്ട് പോകണമെങ്കിൽ പോയിക്കോ, ഭാനുവതിയമ്മയുടെ അസുഖത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു
വരുമെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. ഇവള് വന്നിട്ട് കുഞ്ഞിന് കുഞ്ഞ് വന്നതിന് ശേഷം ഭാനുവതിയമ്മക്ക് വല്ല ചലനവും വരികയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ എന്ന് പറയണേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയണം, മോനെ നീ കൊണ്ടുപോ മോളെ, രണ്ട് ദിവസം നന്നായി നോക്കണം. അപ്പോഴേക്കും മഹിമ ഗിരിയേട്ടാ ഒന്നവിടെ നിന്നേ എന്ന് പറയണം. അപ്പം എല്ലാവർക്കും പേടിയാവണം എടുത്ത് ചാടിയുള്ള മഹിമയുടെ പെരുമാറ്റം. എപ്പോഴാണ് ഒരു പൊട്ടിത്തെറി ഗിരിയിൽ നിന്ന് വരിക എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുകുന്ദൻ എന്താ മഹിമയെന്ന് ചോദിക്കുകയാണ്. ഇത് ഞാനും ഗിരിയേട്ടനും തമ്മിലുള്ള പ്രശ്നമാണ്. ഞാനൊരു കാര്യം പറയാം. അവിടെ ഏറ്റവും വലിയ കാളക്കൂട വിഷമായ ഒരുത്തി അവിടെയുണ്ട്, പ്രീതി എന്ന് പറയുന്നവൾ. അവൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തതാണ്. അവൾ സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വഴിതടസ്സമായി ആര് വന്നാലും അവൾ വെട്ടിമാറ്റും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ മോൾക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഗിരിയേട്ടനിൽ ഞാൻ ചോദ്യം ചെയ്യും. ചേച്ചിയെ കാത്ത് ഞാൻ നിൽക്കില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജുവിനും ആ ഒരു ഭയം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗിരി പറയണം, ഇല്ല എൻ്റെ മോളെ ആരും തൊ ഒരു ഉറുമ്പ് പോലും കടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ മഹിമ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ചെയ്യുന്നത് അബദ്ധമാണ്. ഈ പറയുന്ന പ്രീതി എന്ന് പറയുന്നവൾ അവൾ കാണും പോലെയല്ല. ഗിരിയേട്ടൻ പകൽ മുഴുവൻ സൈറ്റിലായിരിക്കും, പകൽ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എൻ്റെ മകളാണ് അവള്, നമ്മളെ നമ്മുടെ രണ്ടുപേരുടെയും രക്തമാണ് അവളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അവൾക്ക് അവളുടെ ശരീരം രക്ഷിക്കാനുള്ള ആ കഴിവ് അവളിലുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രതീക്ഷ വീട്ടിൽ ചെല്ലാണ്. ഗിരിയും ഉണ്ടാവും. അപ്പൊ ഗിരിയുടെ പിറകിൽ പ്രതീക്ഷ നിൽക്കുന്നത് കാണുമ്പോൾ ഉടനെ തന്നെ വാതിൽ തുറക്കണം. അതായത് ഇവർ ചെന്നിറങ്ങാണ്. പിന്നീട് ബെല്ലടിക്കുന്നുണ്ട്. അപ്പൊ പ്രീതി വന്നിട്ട് വാതിൽ തുറക്കണം. വാതിൽ തുറക്കുമ്പോൾ ആ ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എത്തിയോ, ഗിരിയേട്ടൻ എന്താ കുടിക്കാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞ് കൊഞ്ചി കുഴഞ്ഞ് ഗിരിയുടെ അരികിലോട്ടങ്ങ് വരുമ്പോൾ ഗിരിയുടെ പിറകിൽ നിന്ന് പ്രതീക്ഷ വരുന്ന ആ ഒരു രംഗാണ് കേട്ടോ. പ്രതീക്ഷയെ കാണുന്നതിനോടുകൂടി പ്രീതിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്തിനാ ഈ വൃത്തികെട്ട ജന്മം ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രതീക്ഷ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. പ്രതീക്ഷയുടെ ആ നോട്ടം കാണുമ്പോൾ പെട്ടെന്നൊരു പേടി ഇങ്ങനെ ഗിരിയുടെയും അതേ നോട്ടമാണ് വരുന്നത്. അപ്പോൾ ഗിരിയുടെയും പ്രതീക്ഷയുടെയും ഒരേ നോട്ടമാവുമ്പോൾ പ്രീതി പെട്ടെന്ന് മാറി നിൽക്കുകയാണ്. അങ്ങനെ പ്രീതി ഇങ്ങ് മാറി നിൽക്കുമ്പോൾ പ്രതീക്ഷ ഞാൻ എൻ്റെ അച്ഛമ്മയെ കാണട്ടെ അച്ഛാ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോകുമ്പോൾ ഉടൻ തന്നെ ഗിരിയുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. ഗിരിയേട്ടാ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയണ കേട്ടോ. അത് ഈ കുഞ്ഞ് പെട്ടെന്ന് അങ്ങ് കേൾക്കുകയാണ്. ഗിരിയേട്ടാ ഒന്നവിടെ നിന്നേന്ന് പറഞ്ഞിട്ട് തൻ്റെ അച്ഛൻ്റെ കയ്യിൽ പ്രീതി പിടിക്കുന്നത് കണ്ട് കുഞ്ഞ് പിറകിലോട്ടങ്ങ് വരികയാണ്. പിറകിലോട്ടങ്ങ് വന്നിട്ട് ഒരൊറ്റ നിർത്തട്ടോ, നിങ്ങൾ എന്തിനാ എന്റെ അച്ഛന്റെ കൈ തൊടുന്നത്? ഇത് എന്റെ അച്ഛനാണ്. എന്റെ അച്ഛൻ എനിക്കും എന്റെ അമ്മക്കും അവകാശമുള്ളത്. മര്യാദക്ക് കൈയെടുക്കുന്നുണ്ടോ എന്റെ അച്ഛന്റെ ദേഹത്ത് നിന്നും എന്ന് പറയണം കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ, പ്രതീക്ഷയുടെ ആ സംസാരം കേൾക്കുമ്പോൾ പ്രീതി ആകെ ഞെട്ടിപ്പോവാണ്.
പിന്നീട് പ്രീതിയുടെ വിരലുകൾ ഓരോന്നോരോന്നായി ഗിരിയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ വേറിട്ട് തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇനി നിങ്ങൾക്കൊരു വാണിംഗ് ഇല്ല. എന്റെയോ എന്റെ അച്ഛന്റെയോ അച്ഛമ്മയുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെട്ടാൽ ഞാൻ ആരാണെന്ന് ശരിക്കും നിങ്ങളറിയും. ഇനി എന്റെ അച്ഛമ്മയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, എന്റെ അച്ഛന്റെയും കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഈ നരുന്ത് പെണ്ണ് എന്തൊരു ജന്മമാണ് എന്നിങ്ങനെ പ്രീതി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രതീക്ഷ ഇനി പ്രീതിയെ അവിടെയിട്ട് ഒരു പാഠം പഠിപ്പിക്കുന്ന ഒരു കിടുക്കൻ സീനൊക്കെ വരാനുണ്ട് കേട്ടോ.